Hi friends, എല്ലാവരും സുഖമായിരിക്കുന്നോ? ആർക്കും കൊറോണയൊന്നുമില്ലല്ലോ? ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വേനൽക്കാലം കഴിഞ്ഞു, മഴക്കാലം വന്നു. മഴക്കാലത്ത് പലവിധ പകർച്ചവ്യാധികളും ഉണ്ട്. അതിനെ എങ്ങനെ തരണം ചെയ്യണം? നമ്മളെല്ലാം ആയുർവേദത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇന്ന് കൊറോണയെ എതിർക്കാനും നമ്മൾ ആയുർവേദത്തെ ആശ്രയിക്കുന്നു. Ayurveda ശീലങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം എന്നൊക്കെ നിങ്ങളോട് സംസാരിക്കാൻ ഇന്നൊരു പുതിയൊരാൾ വന്നിരിക്കുന്നു. നമ്മുടെ ആയുർവേദത്തിൽ പരമ്പരാഗതമായി പാരമ്പര്യമുള്ള ഒരു Ayurveda വൈദ്യൻ.
നമസ്കാരം, ഞാൻ Balan vaidya കൂരാച്ചുണ്ട്. ഇപ്പോൾ എല്ലാവരും രോഗാണുവിനെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണല്ലോ. മഴക്കാലമായതോടുകൂടി പലതരം രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ എല്ലാവരും വീടും പരിസരവും ശുദ്ധിയായി സൂക്ഷിക്കുകയും ശരീരശുദ്ധി പ്രത്യേകമായി ശ്രദ്ധിക്കുകയും വേണം. ഇപ്പോൾ മഴക്കാലമായതോടുകൂടി ജലദോഷം, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങൾ വരാൻ ധാരാളം സാധ്യതയുണ്ട്. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ചുക്ക്, കുരുമുളക്, തിപ്പലി ഇവ കഷായമായോ അല്ലെങ്കിൽ ഇവ തന്നെ പൊടിച്ച് പൊടിയായോ ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കുണ്ടാകുന്ന ജലദോഷം, കഫക്കെട്ട് തുടങ്ങിയവയ്ക്ക് പനിക്കൂർക്കയുടെ ഇലയുടെ നീര് കഴിക്കാവുന്നതാണ്. വാതസംബന്ധമായ വേദന, തരിപ്പ്, കടച്ചിൽ തുടങ്ങിയവ മഴക്കാലമായതോടുകൂടി വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊട്ടൻ ചുക്കാദി തൈലം പുരട്ടുകയും പുളിയിലയിട്ട് വെള്ളം തിളപ്പിച്ച് അതുകൊണ്ട് കഴുകുകയും ചെയ്താൽ ശമനം കിട്ടും. രോഗം വരാതെ സൂക്ഷിക്കുക എന്നതാണ് ഒരു പ്രാധാന്യമുള്ള സംഗതി. അതിനാൽ എല്ലാവരും കൃത്യമായ ആഹാരക്രമങ്ങൾ ശീലിക്കുകയും മിതമായ വ്യായാമം ചെയ്യുകയും എണ്ണ തേച്ച കുളി, തൈലം പുരട്ടി കുളി ഇവ ചെയ്യുകയും വേണ്ടതാണ്. ഇത് ഇങ്ങനെ ചെയ്താൽ സാധാരണ വരുന്ന രോഗങ്ങളൊന്നും വരുന്നതല്ല. തൽക്കാലം ഇപ്പോൾ നിർത്തുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.
ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ഒന്നമർത്തുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴക്കാലം ആകുന്നതോടെ എല്ലാവരും പറയാറുള്ള ഒന്നാണ് ദേഹം മുഴുവൻ വേദന. നടുവേദന, കഴുത്തുവേദന, മുട്ടുവേദന എന്നിങ്ങനെ പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാതസംബന്ധമായ വേദന, തരിപ്പ്, കടച്ചിൽ വർദ്ധിക്കാൻ സാധ്യതയുള്ള സാധ്യത കൂടുതലുള്ള സമയമാണ് ഇത്. ഇതിന് കൊട്ടൻ ചുക്കാദി തൈലം പുരട്ടുന്നത് വളരെ ശമനം കിട്ടുന്ന ഒന്നാണ്. കൊട്ടൻ ചുക്കാദി എണ്ണ നല്ലപോലെ ദേഹത്ത് തേച്ച ശേഷം 30 മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. ആർത്രൈറ്റിസ്, സ്പോണ്ടിലൈറ്റിസ് എന്നിവയ്ക്കൊക്കെ ശമനം കിട്ടുന്ന ഒന്നാണ് കൊട്ടൻ ചുക്കാദി തൈലം. ഇതിൽ 21-ൽ പരം മരുന്നുകൾ ചേർത്താണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഗുണവും വളരെ വലുതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് വാളംപുളി ഇല. വാളംപുളി ഇല ഒരു പിടിയെടുത്ത ശേഷം നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് അത് നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് നല്ല വെട്ടി തിളയ്ക്കുന്നവരെ അത് ഇട്ട് തിളപ്പിക്കണം. അതിന് ശേഷം അത് ചെറു ചൂടോടെ അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയ ശേഷം ചെറു ചൂടോടെ ശരീരം കഴുകുന്നത് വളരെ നല്ലതാണ്. വാതസംബന്ധമായ വേദന, തരിപ്പ്, കടച്ചിൽ എന്നിവയ്ക്കൊക്കെ വളരെ ശമനം കിട്ടുന്ന ഒന്നാണ് പുളിയില. പരമ്പരാഗതമായി ഇത് ഉപയോഗിച്ച് പോരുന്ന ഒന്നാണ് ഈ ഔഷധം. അഥവാ ഇത് കിട്ടാത്തവർ നിരാശരാകേണ്ട. വെള്ളം തിളപ്പിക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളം ഇട്ട് കഴുകിയാൽ ശരീരവേദനയ്ക്ക് വളരെ ശമനം കിട്ടുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിഷയങ്ങളും പറയുക. Thank you, take care, bye bye.